രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്ക് ബോറടിച്ചു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു variety ആയിട്ട് ആലു കുൽച്ച ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ചേ വേണ്ട, ആദ്യമായിട്ട് പരീക്ഷിക്കല്ലേ, അപ്പോൾ റിസ്ക് എടുക്കണ്ട, മൈദ തന്നെ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഇതിലോട്ട് മൂന്ന് സ്പൂൺ തൈര്, കുറച്ച് ഉപ്പ്, ലേശം ബേക്കിംഗ് പൗഡർ, ഇച്ചിരിക്കോളം ബേക്കിംഗ് സോഡ, രണ്ട് സ്പൂൺ പഞ്ചസാര, പിന്നെ മൂന്നാല് കുഞ്ഞു സ്പൂൺ നെയ്യും ഇച്ചിരിക്കോളം വോം വാട്ടറും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇനി ഈ ഡവ് ഉണ്ടല്ലോ ഒരു മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതേ സമയം തന്നെ ഞാനുണ്ടല്ലോ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിട്ട് രണ്ട് പൊട്ടാറ്റോ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചു. അങ്ങനെ ഒരു മണിക്കൂറിനൊക്കെ ശേഷം ഞാൻ ചോപ്പിംഗ് പാഡ് എടുത്തിട്ട് ഒരു സവോള, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകും കൂടിയിട്ട് നല്ല കുനുകുനായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുത്തു. നെക്സ്റ്റ് വേവിച്ച പൊട്ടാറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അങ്ങോട്ട് മാഷ് ചെയ്തെടുത്തു. ഇനി ഈ പൊട്ടാറ്റോ അരിഞ്ഞു വെച്ച സവോളയുടെ കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലോട്ട് ഉപ്പ്, മുളക് പൊടി, ജീരകപ്പൊടി എല്ലാം കൂടിയിട്ടിട്ട് കുഴച്ച് അങ്ങോട്ട് ഉണ്ട ഉണ്ടയാക്കി എടുത്തു. ഇച്ചിരി സവോള അങ്ങ് കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ ആ റൗണ്ട് ഷേപ്പ് അങ്ങ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടച്ചു വെച്ച ആ ഡവിലേക്ക് പോവാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഒരു ഉണ്ട ഇങ്ങനെ ചീന്തി എടുത്തു. എന്നിട്ട് അതിലൊരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് പൊട്ടാറ്റോ സവോളേൻ്റെ മിക്സില്ലേ അത് ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് പരത്തിയെടുക്കണം. എക്സ്ട്രാ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിര പരത്തുന്ന സംഭവമില്ലേ അത് യൂസ് ചെയ്തില്ല. അടയൊക്കെ ഉണ്ടാക്കുമ്പോഴേ വിരലുകൊണ്ട് ഇങ്ങനെ പരത്തില്ലേ, അതേമാതിരിയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഏതാണ്ടൊക്കെ ഒരു നാനിൻ്റെ സൈസായപ്പോൾ ഒരു ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ പരട്ടി കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറുത്ത എള്ളും അരിഞ്ഞു വെച്ച മല്ലിയിലും കൂടി തൂവി കൊടുക്കുക. ഇത് ഞാൻ ഇനിയൊരു സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ ചുട്ടെടുക്കാൻ പോണത്. അതിനായിട്ട് ദോശ പാൻ ഗ്യാസും വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇച്ചിരി അങ്ങോട്ട് ചൂടാവുമ്പോഴേ നേരത്തെ നമ്മൾ പരത്തി വെച്ചതേ അത് ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതപ്പം തന്നെ മൂടി വെക്കണേ. ഈ ഒരു സ്റ്റെപ്പ് ആയപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു, ആ അവസാനം കൊണ്ട് അവള് കല അങ്ങോട്ട് ഉടച്ചു. ആരെങ്കിലും വെള്ളത്തിലൊക്കെ ചുട്ടെടുക്കുവോ വസു, ഇത് എവിടുത്തെ പരീക്ഷണമാണ്, മനുഷ്യനാണെങ്കിൽ വിശന്നിട്ടും വയ്യ എന്നിങ്ങനെ സൈഡിൽ നിന്നിട്ട് പെറുവിർക്ക് വരുന്നട്ടാ. അപ്പൊ എൻ്റെ ഉള്ള കോൺഫിഡൻസും അങ്ങോട്ട് പോയി. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് ലിഡ് പൊക്കി നോക്കി. അപ്പോഴുണ്ടാ നമ്മുടെ ഡൗ കുറച്ച് ശേഷം ഇങ്ങനെ പൊന്തിയൊക്കെ വന്നിരുന്നു. ശരിക്കും പിസയൊക്കെ പോലെ തോന്നൂട്ടാ. വെള്ളമൊക്കെ ഇപ്പോഴേക്കും പറ്റിയിരുന്നു. അങ്ങനെ ഞാനിതൊരു തവി കൊണ്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ടു. വേണമെങ്കിൽ മറിച്ചിട്ട ഭാഗത്തേ കുറച്ച് നെയ്യ് അങ്ങ് പരട്ടി കൊടുക്കാട്ടോ, ഒരു ഫ്ലേവറിനായിട്ട്. കാണാൻ കിടു ലുക്കായിരുന്നെങ്കിലും ഏട്ടന് അത്ര കോൺഫിഡൻസ് പോരായിരുന്നു. എന്നിട്ട് പറഞ്ഞേ, നീ ഇനി ബാക്കിയുള്ളത് ഉണ്ടാക്കണ്ട, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കൊള്ളാമെങ്കിൽ മാത്രം നീ ആ കൃത്യത്തിലേക്ക് കടന്നാൽ മതിയില്ലേ. അങ്ങനെ ഞാൻ ഈ ആലു കുൽച്ച നല്ല ഭംഗിയുള്ള ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഏട്ടൻ എന്നെ കൊടുത്തു. ആദ്യത്തെ ബൈറ്റ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞു, പൊളിച്ചു വസു പൊളിച്ചു എന്ന്. ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ആ ഉള്ളിലത്തെ ആലുവിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി കിടുവായിരുന്നു കേട്ടാ. പാത്തുട്ടി വരെ കഴിച്ചു. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും കറി ഓർഡർ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. പക്ഷെ ഒന്നും വേണ്ട കേട്ടോ, വെറുതെ അങ്ങ് നമുക്ക് കടിച്ച് കടിച്ച് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡിമാൻഡ് കൂടിയപ്പോൾ ഞാൻ പിന്നെ ഒരെണ്ണം കഴിഞ്ഞ് ഒരെണ്ണം കഴിഞ്ഞ് ഒരെണ്ണം ഇങ്ങനെ ചുട്ടോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതെന്തായാലും വൻ വിജയമായ സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴേ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. ഇനി വീണ്ടും വെറൈറ്റി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.